ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്നറിയോ? ഹോംടൂർ ആണ് കേട്ടോ. നമ്മൾ ഈ 3 സെന്റിലെ കുഞ്ഞു സ്വർഗം ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. അടുത്തേക്ക് വാ. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷെ അത് പറ്റിയില്ല. അപ്പം നമ്മളിങ്ങനെ ഹോംടൂർ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അത് കാണിക്കാൻ വിചാരിച്ചു. ഓക്കെ, ഷാളൊക്കെ ഉണ്ട്. ഷാളിങ്ങനെ കാണിച്ചു തരാം. ഷാളൊക്കെ ഉണ്ടല്ലേ?
തണുപ്പുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം തന്നെ തുടത്താം. ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് അടുത്തേക്ക് വന്നോളൂ. ഇതിൻ്റെ ബാക്ക് ക്യാമറ അത്ര ഒരു ചില സമയത്ത് ഭയങ്കര ബ്ലറാണ് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ പിടിച്ചോളാം, അത് നന്നാവും. ഇതാണ് നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ട്. ഇതാ ഇത്രയും സ്ഥലമാണ് സിറ്റ് ഔട്ടിലുള്ളത്. സിറ്റ് ഔട്ടിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ ഇപ്പാന്റെ ഒരു പുണ്യ പുരാതന ചെയറുണ്ട് ഇവിടെ. ഒരു ഞങ്ങൾ കുറേ കാലം മുമ്പുണ്ടല്ലേ ഈ ചെയർ?
ഉം.
ഏകദേശം ഒരു 5-6 വർഷം ലില്ലിയൊക്കെ ഉണ്ടാവണതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ആറൊന്നല്ല, മുമ്പുള്ളതാ.
അതായത് ലില്ലിക്കിപ്പോ 7-8 വയസ്സായില്ലേ, അപ്പൊ ഒരു 9 വർഷമായിട്ടുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ചെയറൊക്കെ ഇവിടെ ഉണ്ടായിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മളത്. പിന്നെ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ സ്വിച്ച് ബോർഡൊന്നും റെഡിയാക്കിയിട്ടില്ല. നമ്മളെ വീടിന്റെ വയറിങ്ങിന്റെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. വീടിന്റെ പണി മാത്രമല്ല, ജനലും ഒന്നും സെറ്റ് ആയിട്ടില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുന്ന അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കിനി ഹാള് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഡോറ്. കണ്ടോ, ഇതൊക്കെ എൻ്റെ ഇപ്പൊ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഒക്കെ ഭയങ്കര വിശ്വാസമാണ് ഇങ്ങനെ വന്ന് കയറിനോടത്ത് ക്യാമറ വന്ന് കയറിനോടത്ത് ഇങ്ങനെ ബിസിനസ് എഴുതണം എന്നുള്ള ഭയങ്കര അങ്ങനത്തെ ഒക്കെ ഭയങ്കര ആഗ്രഹങ്ങളാണ്. ഇതാണ് നമ്മളെ വീടിന്റെ ഹാള്. ഇത് എന്നിട്ട് കാണിച്ചു തരാം. ഇങ്ങോട്ട് ക്യാമറ പിടിച്ചോട്ടമ്മ കണ്ടോ, ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങോട്ടേക്ക്.
ഉം.
ഇത് മൊത്തം നമ്മളെ വീടിന്റെ ഹാളാട്ടോ. ഇതിങ്ങനെ വലുതായിട്ട് തോന്നണത് എന്താണെന്ന് വെച്ചാല് അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, ഇതിങ്ങനെ വലുതായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാലേ നമ്മളെ വീട്ടിൽ നമ്മൾ പ്രത്യേകിച്ച് ഫർണിച്ചർ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതായത് ഇപ്പൊ ഒരു ചെയറോ സോഫയോ ഒന്നുമില്ല. ആകെ കൂടെ ഉള്ളത് ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ സോഫയും, പ്ലാസ്റ്റിക് അല്ല ഫൈബറിന്റെ സോഫ, ഫൈബറിന്റെ ഒരു ചെയറും പിന്നെ ഒരു ടേബിളുമാണ് ഉള്ളത്. അതിപ്പോ നമ്മള് ഗസ്റ്റൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഇരിക്കും. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡൊന്നും കഴിക്കൂല, കിച്ചണിൽ ഇരുന്നിട്ട് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടുള്ളൂ. അല്ലെങ്കിൽ അവിടെ വെക്കും, മരം മുസല്ല അതിന്റെ മുകളിലുണ്ടാവും. അതാണ് മെയിനായിട്ട്. ഇപ്പൊ ലില്ലിയൊന്നും ഇവിടെ ഇരുന്ന് പഠിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ എപ്പോഴാന്ന് വെച്ചാല് നോമ്പിന് അല്ലേ, നോമ്പിന്റെ സമയത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുള്ളൂ.
ആ, നോമ്പ്.
പറഞ്ഞിങ്ങനെ അധികമായിട്ട് വരുന്നുണ്ട് നമുക്ക്. പിന്നെ എങ്ങനെ വന്നു കഴിഞ്ഞാല് ഇവിടെ എവിടെയാന്ന് വെച്ചാൽ ഈ റൂമിൽ നമ്മൾ വയറിങ്ങിൻ്റെ ഇത് കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, പിന്നെ ഇവിടെയാണ് നമ്മളെ ഫോണിന്റെ ചാർജറൊക്കെ. മെയിനായിട്ട് എന്റെ ഫോണാണ് ഇവിടെ ചാർജ് ചെയ്യുള്ളൂ, വേറെ ആരും ഫോണും ചാർജ് ചെയ്യില്ല. അങ്ങോട്ട് വാ, ക്യാമറ പിടിക്കണ്ടേ. പിന്നെ ഇതാണ് ഇമ്മാന്റെ ഇപ്പാന്റെ റൂം കേട്ടോ. ഇപ്പൊ നിങ്ങൾ കരുതും ഹാളിൽ നിന്ന് നേരെ വന്ന് ഡോർ എവിടെയായിരുന്നു, ഡോറില്ല. അതാണ് നമ്മളെ വീടിന്റെ പ്രത്യേകത. നമ്മളെ വീടിന് ആകെ കൂടെ 2 ഡോറുള്ളൂ. അതായത് അവിടെയല്ല, സോറി 3 ഡോറാണുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ. ഒന്ന് മേലെ, ഒന്ന് ഇവിടെ ഫ്രണ്ടില്, പിന്നെ ഒന്ന് അടുക്കളന്റെ ബാക്കിൽ. അങ്ങനെ ഈ 3 ഡോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ജനലും ഒന്നും ഞങ്ങൾ അധികം സെറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിനൊന്നുള്ളൊരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീൻസ് നമുക്ക് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെളിച്ചം നല്ലോണം ഉണ്ട് ഇവിടേക്ക്. പിന്നെ ഇത് കണ്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, ഒരു മിനിറ്റ്. പിന്നെ നമ്മളെ ഈ വീടിന്റെ സ്റ്റെപ്പ് കണ്ടോ, കോണി കണ്ടോ, കോണി മീൻസ് സ്റ്റെയർ പറയും. ഈ സ്റ്റെയറൊക്കെ എൻ്റെ ഒപ്പം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പൊ ഈ വാർപ്പിന്റെ പണിക്കാരനായതുകൊണ്ട് ഇപ്പൊ തന്നെയാണ് വീടിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞങ്ങളല്ലാതെ പുറത്തൊരു എഞ്ചിനീയറൊന്നും വിളിച്ചിട്ടോ അങ്ങനൊന്നുമില്ല. എല്ലാ സെറ്റ് കാര്യങ്ങളൊക്കെ മൊത്തം ചെയ്തത് ഇപ്പയാണ്. ഈ സ്റ്റെയറൊക്കെ ഇപ്പൊ എത്ര ദിവസം കൊണ്ടെടുത്തപ്പാ? എത്ര ദിവസം കൊണ്ടായി കോണി? ഇത് കോണി എത്ര ദിവസം കൊണ്ടാ ചെയ്ത്?
2 ദിവസം കൊണ്ട്.
2 ദിവസം കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ റൂമിൽ പോവാം. വാതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം കേട്ടോ. അത് നമ്മൾ വേറൊരു പ്രത്യേകതയാണ്. അപ്പൊ ഈ റൂം കണ്ടോ, ഇതാണ് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെ ഒക്കെ റൂം. അവിടെ എൻ്റെ ഒരു മെഷീൻ ഉണ്ട്. ഇവിടെ എന്താ പറയാ, ഒരുമ ഉണ്ടെങ്കിൽ ഒയക്കമ്മലും കിടക്കാന്ന് പറയുന്ന പോലെ എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരുമ കൊണ്ട് ചെറിയൊരു കട്ടിൽമേലെ രണ്ടാളും കിടക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല ഒരുമയാണ്. ഇവിടെ എന്താ വെച്ചാല് നമ്മളൊരു ലിവിങ് റൂം പോലെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഇപ്പം. പിന്നെ അത് അതിന് മാത്രമുള്ളൊരു ഇത് ബഡ്ജറ്റൊന്നും ശരിയായില്ല. അപ്പൊ പിന്നെ അതിങ്ങനെ ജസ്റ്റ് റൂമാക്കി, വാതിലൊന്നും വെക്കാത്തതുകൊണ്ട്. വാതില് മീൻസ് ഇങ്ങനെ നമ്മൾ തള്ളി നോക്കൂലേ സ്ലൈഡായിട്ട്, അങ്ങനത്തെ ഒരു ഡോറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കണ്ടോ. പിന്നെ മേളിക്ക് ഇങ്ങനെ. പിന്നെ ഈ റൂമിലും പ്രത്യേകിച്ച് നമ്മൾ വയറിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കാണിക്കാൻ പോണത് കണ്ടോ, മെഷീനാണ് കേട്ടോ. ഈ മെഷീൻ എന്ന് വെച്ചാൽ സാധാ മെഷീനാണ്. പക്ഷെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു വരുമാനം ഇല്ലാതിരുന്ന സമയത്ത് ഈ മെഷീന് മാത്രമാണ് കേട്ടോ എനിക്കുണ്ടായിരുന്ന ഏക വരുമാനം. കാരണം നമ്മൾ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും കാര്യങ്ങളും കൂടി വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു വരുമാനം വേണ്ട കയ്യിൽ. അപ്പോൾ അതിനൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് ആ മെഷീനാണ്. നമുക്ക് വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരും, ഒക്കെ ചെയ്തു തരും. പക്ഷെ എന്നാലും നമ്മളെ കയ്യിൽ വെച്ചിട്ടൊരു വരുമാനം ഉണ്ടാക്കി തന്നത് ആദ്യമായിട്ട് ആ മെഷീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടി തട്ടിയെടുത്ത് വെക്കും. ഇപ്പോൾ യൂസിങ് ഒക്കെ പറ്റ കുറവാണ്, എന്നാലും ഞാനിങ്ങനെ ഓടിക്കലുണ്ട് ഇടക്ക്. ഇനി അടുത്തതാണ് നമ്മളെ ബെഡ്റൂം. നമ്മളെ ബെഡ്റൂം എന്ന് വെച്ചാൽ ഞാനും ലില്ലിയാണ് ഇപ്പോൾ കിടക്കണത്. അനിയത്തി വന്നു കഴിഞ്ഞാൽ അനിയത്തിന്റെ മോൻ പറയുന്നത് നിങ്ങളെ ബെഡ്റൂം അല്ല, അത് ഞങ്ങളതാണെന്ന് അറിയും. ഇങ്ങനെ പിടിച്ചിട്ടാ. ആ ഓക്കെ, അവിടെ അവിടെ നിന്ന്. പിന്നെ ഇത് നമ്മളെ ബെഡ്. ഓക്കെ, ഇത് ഇങ്ങോട്ട് തിരിച്ചോ. ഇത് നമ്മളെ ലില്ലിന്റെ എന്താ പറയുക സ്റ്റഡി ടേബിൾ ആണ്. ലില്ലി അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ, അതൊക്കെ വാ. ഇത് നമ്മളെ ലില്ലി കണ്ടോ, ലില്ലിക്കുട്ടി. ലില്ലിക്കുട്ടിന്റെ ഇതാട്ടോ, ഒന്നു അടുത്തേക്ക് വരുമോ? ആ മതി മതി മതി, കാണില്ല തന്നെ. ഓക്കെ ഓക്കെ, ഇത് നമ്മളെ ലില്ലിന്റെ ബാഗ്.
അത് ആ വന്നുക്കുണു.
ബാഗ് വന്നിട്ടുണ്ടോ? ആ, നമ്മൾ മീഷോന്ന് ഞാനൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിയിട്ട് വരാം. നമ്മൾ ഓർഡർ കൊടുത്ത പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ മീഷോന്നുള്ള പ്രൊഡക്റ്റൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ കണ്ടത്, ഇവിടെ കാണാൻ മാത്രം പ്രത്യേകിച്ചൊന്നുമില്ല. മോളെ സ്റ്റഡി ടേബിൾ ഉണ്ട്. പിന്നെ ഇതൊക്കെ വെച്ചാൽ പൊതുവെ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, കുറച്ച് തുണികളൊക്കെ നമ്മളിങ്ങനെ അയൽവിട്ടിട്ട് അതാണ്. ഇത് നമ്മളെ ബെഡ്. ഇത് വന്നിട്ട് നമ്മളെ അലമാര. അലമാര ഞാൻ തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. തുറന്ന് കാണിക്കാൻ മാത്രം പറയരുത് അല്ലേ ലില്ലിയെ? ഇതിൽ ലില്ലി ഞാനൊക്കെ മാറ്റാൻ, അതായത് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരം സ്പെൻഡ് ചെയ്യണത് ഇതിന്റെ മുമ്പിലാണ് കേട്ടോ. അല്ലേ വാ?
ഉം.
അമ്മന്റെ ഇപ്പത്തെ ഡയലോഗാണത്.
മണിക്കൂർ ആവൂല.
പിന്നെ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യും?
മണിക്കൂറും കഴിയുംന്ന് പറയാം. ഒരു മണിക്കൂർ കഴിയുവേ.
മണിക്കൂറൊക്കെ കഴിയും. ആ, എന്താ വെച്ചാലേ നമുക്ക് എനിക്ക് ഭയങ്കര ഇതാണ് അവിടെ ഇവിടെ മീൻസ് ഡ്രസ്സൊക്കെ ഇടുമ്പോ ഞാൻ കുറച്ച് തടിയുള്ള കൂട്ടത്തിലാണ്. തടി കണ്ടിട്ടില്ലല്ലോ, ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. കണ്ടോ, അത്യാവശ്യം തടിയുള്ള കൂട്ടത്തിലാണ്. ഒരുപാടില്ല, എന്നാലും അത്യാവശ്യം ഉണ്ട്. അപ്പൊ തടി ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു പുറത്ത് ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോ ഭയങ്കര പേടിയാണ്. അവിടെ വയറിങ്ങനെ ഉണ്ടോ അങ്ങനെയൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെ ഇതിന് കണ്ടോ, ഇതിന് എത്ര മേക്കപ്പ് ഇട്ടാലും മതിയാവൂല. പൗഡർ ഇങ്ങനെ വാരിക്കോരിടണം അല്ലേ? ആ പൗഡർ ഉണ്ട്, ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്താ, ഇതാണ് ടോളം ഫേവറേറ്റ് പൗഡർ. നല്ല അടിപൊളി സ്മെല്ലാണ്.
അതിനുള്ളൂ ഉപയോഗിച്ചുള്ളൂ അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾ യൂസ് ചെയ്യില്ല അല്ലേ? അല്ലേ? എന്തൊന്നും പറയാത്ത. പിന്നെ ഇവിടെ വെച്ചാൽ കുറെ സംഭവങ്ങളുണ്ട്, ഞാൻ കാണിക്കണില്ല. ഇവിടെ താഴെ രണ്ട് പെട്ടിയുണ്ട്. പണ്ടത്തെ പെട്ടി ഉണ്ടായില്ലേ, സൂട്ട് കേസ് എന്നൊക്കെ പറയുന്നത്, അതുണ്ട്. അതിലെന്താ വെച്ചാൽ ഞാനേ അഞ്ചു അതില് പിന്നെ ചെറിയ കുട്ടിയാകുമ്പോ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ട് ഞാൻ LKGത്തെയും UKGത്തെയും ഒന്നത്തെയൊക്കെ ബുക്കുകൾ വെറുതെ രസമല്ലേ എടുത്തു വെച്ച് കഴിഞ്ഞാല്. അപ്പൊ അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു പെട്ടിയിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കും. പക്ഷെ പിന്നെ എന്താ വെച്ചാൽ പെട്ടിന്റെ എണ്ണം കൂടാൻ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി എടുത്തേക്കണ അത്ര നല്ല ശീലമല്ല. അതുകൊണ്ട് ഞാനൊക്കെ ഒഴിവാക്കണം. ഇപ്പൊ ഇനി രണ്ട് പെട്ടിയും കൂടി ഉണ്ട്, അതും കൂടി ഒഴിവാക്കണം. അതിന്റെ താഴെ എന്റെ പ്രസവത്തിന്, അതായത് ലില്ലിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ നമ്മളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോലേ കൊടുന്നിട്ട് എന്റെ അമ്മ വാങ്ങി തന്നതാണ് കേട്ടോ, ഒരു പിങ്ക് കളർ പെട്ടി. സാധാരണ അന്നത്തെ പണ്ട പെട്ടി, അത് ഇച്ചിരി പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാത്തത്. ആ പിന്നെ നമ്മൾ ഈ റൂമിൽ കാണിക്കാനൊരു കാര്യം മറന്നുപോയി. അങ്ങനെ മാക്സിമം അതൊക്കെ നീക്കണേ, ഞാൻ കാണിച്ചുതരാം. അപ്പൊ നിസ്കരിക്കണുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? ഇതാണ് പുണ്യ പുരാതന അലമാര. എന്റെ അമ്മാന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഇപ്പൊ വാങ്ങിയ അലമാര കേട്ടോ. അവിടെ അപ്പൊ നിസ്കരിക്കാണ്, അവിടെ ഇരിക്കുക. പിന്നെ ഇതാണ് നമ്മളെ ബാത്റൂം. ഓക്കെ, അവിടെ നമ്മളെ ബാത്റൂം. ബാത്റൂമിന്റെ മുകളിൽ നമ്മൾ ടൈൽസ് ഇട്ടിട്ടില്ല കേട്ടോ, താഴെ മാത്രമുള്ളൂ ടൈൽസ് ഇട്ടിട്ട്. പിന്നെ അവിടെ ഒരു ക്ലോസറ്റ് ഉണ്ട്, കാണിക്കണ്ടല്ലോ, ജസ്റ്റ് അപ്പുറത്താണ്. സ്റ്റൂൾ എന്തിനാ വെച്ചിരിക്കണെന്ന് വെച്ചാല് അത് ഇങ്ങനെ കുനിയുമ്പോ എനിക്കും ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ഇപ്പാക്ക്
കുനിയുമ്പോ കുനിഞ്ഞിട്ടെടുക്കുമ്പോ നല്ല നടുവേദനയൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പൊ പ്രശ്നമുണ്ട് ഡിസ്കിന്, അങ്ങനെ അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ നമ്മൾ ഈ അടുക്കളയ്ക്ക് വരികയാണ്. ഇത് അടുക്കള എന്ന് പറഞ്ഞുകൂടാ, ജസ്റ്റ് ഒരു എന്താ പറയാ, അടുക്കളയായിട്ട് തന്നെയല്ലേ ഉണ്ടാക്കിയത്. പിന്നെ നമ്മളതങ്ങനെ മാറ്റിയതാണ് കേട്ടോ. വെളിച്ചം തീരല്ലമ്മ. ഓക്കെ, ആ അപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് എന്താ വെച്ചാല് ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇതിനുള്ള എന്താ ഉള്ളതെന്ന് ഞാൻ നോക്കട്ടെ. അത് ഒന്നുമില്ല, കാലി ഫ്രിഡ്ജ് കണ്ടോളൂ, കാലി ഫ്രിഡ്ജ്. പിന്നെ നമ്മളെ മെഷീൻ ഉണ്ട്.
പിന്നെ ഇത് കണ്ടോ കേട്ടോ, ഇവിടെ കുറച്ച് പെട്ടികളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ എന്റെ ഉമ്മാന്റെ ആരും തൊടാത്ത അല്ലെങ്കിൽ ഗസ്റ്റുകൾ മാത്രം വരുമ്പോ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. എല്ലാരും വീട്ടിലത് ഇങ്ങനെ ഷോക്കേസിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടൊക്കെ ആയിരുന്നു.
നമ്മളത് സെറ്റപ്പ് അല്ലല്ലോ.
ഷോക്കേസ് റെഡിയാക്കാത്തതുകൊണ്ട് എന്റെ അമ്മ അതൊക്കെ എടുക്കാൻ സമ്മതിക്കാതെ അതൊക്കെ കണ്ടോ ഓരോന്ന് ഭരണിയിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇനി എന്തിനാണാവോ. പിന്നെ ഇവിടെ ഒരു മിക്സി ഉണ്ട്. പിന്നെ ഉമ്മാന്റെ ഫേവറേറ്റ് ഇതിന്റെ പേരെന്താ?
Rice cooker.
Rice cooker ഉണ്ട്. പിന്നെ ഉള്ളിന്റെ കൊട്ട കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഉള്ളു. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഇനി പിന്നെ എങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കാണുമോ? അവിടെ ലൈറ്റ് ഇടാൻ പറ്റുമോ നമുക്ക്? ഓക്കെ, അവിടെ ഗ്രില്ലായതുകൊണ്ട് പ്രത്യേകിച്ച് കാണും. ഇങ്ങോട്ട് ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. രണ്ട് കുടമുണ്ട്, ഇതുണ്ട്. പിന്നെ ഇവിടെ റാക്ക് മീൻസ് നമുക്ക് വലിയ റാക്ക് കാര്യങ്ങളൊന്നുമില്ല. അടുപ്പ് നമുക്കില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ഗ്യാസ് സ്റ്റവിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്കിങ്ങനെ ഗ്യാസ് സ്റ്റവ് അല്ലാതെ എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാരുടെ എണ്ണം കുറവാണല്ലോ. അടുപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ വീട് നമ്മൾ ഇതിക്ക് മാറിയിട്ട് ഏകദേശം ഇപ്പോൾ 1.5 വർഷമല്ലേ?
അല്ല, 2 വർഷം
2 വർഷം തികയാണ് ഇൻഷാല്ലാ അടുത്ത മാസത്തേക്ക്. ഇത് കണ്ടോ സ്റ്റെയറാണ്. ഇത് കയറി പോണോ?
ഈ മാസം നവംബറല്ലേ?
നവംബറിലാ.
28-ാം തീയതി.
ഇവിടെ വെച്ചാൽ ഇപ്പം പണി ആയുധങ്ങൾ കുറച്ചുണ്ട് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും അവിടെ കാണിക്കാനില്ല. അപ്പൊ ഇത്രയുള്ളൂ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ. കുറച്ച്
കാണിച്ചു കൊടുത്തായിരുന്നു.
പറഞ്ഞു പിന്നെ കാണിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പം നിങ്ങളെ വീടിന്റെ കോലം, എന്നിട്ടാണോ നിങ്ങൾ അവിടുന്ന് വീഡിയോ എടുക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കവരോട് പറയാനുള്ളത്, നമുക്കുള്ളത് കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുക, അല്ലാതെ നമ്മളിപ്പോൾ മോശപ്പെട്ടിട്ടുള്ള വീഡിയോ ഒന്നും അല്ലല്ലോ എടുക്കണത്. നമ്മളൊക്കെ എന്താണോ കയ്യിലുള്ളത്, അല്ലെങ്കിൽ നമ്മളെ വീട് എങ്ങനെയാണോ അതാണ് നമ്മൾ കാണിച്ചു കൊടുക്കണത്. ഇത് ഇയാളെ കാണിക്കാൻ മറന്നില്ലേ? ഇത് ഞങ്ങളെ ബൈക്ക് കേട്ടോ, ഉപ്പാന്റെ സ്കൂട്ടിയാണേ. ഉപ്പാന്റെ ഇതിന് മുമ്പ് വേറൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു, ഒരു വേറൊരു എന്താ അതിന്റെ പേര് ഓർമ്മയില്ല. അത് പോയിട്ട് അത് ഞങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഒരുപാടായപ്പോൾ കൊടുത്തതാണ്. ഇപ്പോൾ ഇത് വാങ്ങിയതാട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. നമ്മളെ വീട് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വീടിന്റെ സൈഡിൽ എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ആകെയുള്ള മുറ്റം. ഫ്രണ്ടിൽ ഇതാണുള്ള മുറ്റം. ബാക്ക് സൈഡിൽ എന്ന് വെച്ചാൽ കുറച്ച് മുറ്റമുള്ളൂ, അതായത് ഇതിന്റെ പകുതി മുറ്റമുള്ളൂ. ആ സൈഡിലും വലിയ മുറ്റമൊന്നും പറയണമെന്നില്ല കേട്ടോ. ഈ സൈഡിൽ ഇതാണ്ട് ഇത്ര മുറ്റം ഉള്ളൂ. ഇത് അപ്പുറത്തെ വീട്ടുകാരത്താണ് മതിൽ കഴിഞ്ഞാൽ. പിന്നെ ആ സൈഡിൽ ഞങ്ങൾക്ക് തീരെ മുറ്റമല്ല, തീരെ മീൻസ് ഒരു ചെറിയൊരു അതിര് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. ഇല്ല, എന്താ ഒന്നും പറയാത്തെ? എന്തെങ്കിലും പറയൂ. പറയണില്ലേ? പിന്നെ അങ്ങനെ അതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പൊ ഇന്നത്തെ ഞായറാഴ്ച എങ്ങനെ പോയി? ഞാനിന്ന് ഞായറാഴ്ച മോളായിട്ട് പുറത്തൊക്കെ പറ്റിയില്ല, പക്ഷെ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ കുറേ തിരക്കിപ്പെട്ടിട്ട് അത് അങ്ങനെ പോയി. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ലില്ലി ഇങ്ങോട്ട് വാ, ഒന്നും പറയണില്ല. ഇതാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അപ്പം അമ്മ ഇപ്പം വന്നപ്പോൾ അങ്ങനെ പോയി. പിന്നെ ഈ ചെടീന്റെ പേരെന്താണെന്നറിയോ? എന്റെ അമ്മ കുഴിച്ചുണ്ടാക്കിയ ചെടിയാട്ടോ. അതൊക്കെ അടിപൊളിയല്ലേ?
ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീട്ടിലെ വിശേഷം. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കലുണ്ട് ഇങ്ങനെ ഹോം ടൂറൊക്കെ കാണിക്കണം കാണിക്കണം എന്നുള്ളത്, പക്ഷെ അങ്ങോട്ട് നടക്കലില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്താണെങ്കിലും ഞാൻ ഹോം ടൂർ കാണിച്ചിട്ടുണ്ട്. നമ്മളെ വീടിന് നമ്മൾ ജനലോ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാനീ പറഞ്ഞില്ലേ, ആ വാതിൽ മാത്രമേ ഉള്ളൂ. ഒക്കെ സെറ്റ് ചെയ്യണം ഇൻഷാല്ല. അന്നെന്ന് വെച്ചാൽ ഇത് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു, ഒരുപാട് കാര്യങ്ങളായതുകൊണ്ട് നമ്മളങ്ങനെ തുടങ്ങി. പക്ഷേ നമുക്കത് മുഴുവനാക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല, അതാണ് ഉണ്ടായത്. ജനലൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഈ ഷീറ്റൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ശരിയാവും ഇൻഷാല്ല, അത്രയൊക്കെ ശരിയായില്ലേ? <laughs> അപ്പോൾ ഇതിൻ്റെ അപ്പുറം ശരിയാവും. ഓക്കെ, ഞാൻ വീട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ ബാക്ക് ക്യാമറയിൽ. ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട്. ലില്ലിയാണ് കേട്ടോ അവിടെ ഇരിക്കണേ. പിന്നെ ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്ത് മൂത്താപ്പാൻ്റെ വീടാണ്. ഈ പുളി കണ്ടോ? ഈ പുളി മരത്തിൽ നിറച്ച് പുളിയുണ്ട് കേട്ടോ, നല്ല പുളിയാണ്. പക്ഷെ ഒന്നും പോലും കിട്ടൂല. ഇങ്ങനെ ഈ ഇതിൻ്റെ കമ്പി പോകുകൊണ്ട് നമുക്ക് അമ്മ നറുക്കാനൊക്കെ നല്ല പേടിയാണ്. പിന്നെ ഇപ്പുറത്ത് കുറേ ചെമ്പരത്തി പൂക്കളുണ്ട് അല്ലേ? പിന്നെ ഇപ്പുറത്തിന്റെ ലില്ലിക്കുട്ടിയുണ്ട് ഇല്ലേ? ഉള്ള പെണ്ണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ, അല്ലേ? ഞാൻ ഇല്ലേ ഇല്ലേ എന്നിങ്ങനെ ഇടക്കിടക്ക് പറയണ്ടല്ലേ. ഇപ്പോൾ പുറത്ത് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പറ്റിയിട്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.